ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും Radha's Homely കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് പത്തനമാറ്റിൻ്റെ കഥയാണ്. സീരിയൽ, ഇന്നത്തെ സീരിയലിൻ്റെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ അബിയും ജലജയും കൂടെ പ്ലാൻ ചെയ്യാണല്ലോ നമ്മളുടെ ദേവയാനിയുടെ മുന്നിൽ കരൾ കൊടുത്ത കുട്ടീനെ കൊണ്ട് നിർത്തണം എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് നമ്മൾ അബി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് ആ പെൺകുട്ടിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആണ് ഒരു പെണ്ണിങ്ങനെ സ്കൂട്ടറിൽ വരുന്നു. അപ്പോൾ അവൻ കാറിൽ നിന്ന് ഇറങ്ങി ചെല്ലും. കാറിൽ നിന്ന് ഇറങ്ങി ചെന്നിട്ട് അവളോട് ഇങ്ങനെ അപ്പോൾ പറയും, ശരണ്യേ ഞാൻ പറയുന്നത് നീ കേൾക്ക്, നീ എൻ്റെ അമ്മായിയുടെ മുന്നിൽ വരണം, എന്നിട്ട് നീയാണ് അവർക്ക് കരൾ കൊടുത്തതെന്ന് പറയണമെന്ന് പറയും. അപ്പോൾ അവൾ പറയും, ശരി ഞാൻ വന്ന് അങ്ങനെ പറയാം, പക്ഷെ അതുകൊണ്ട് എനിക്കെന്താ മെച്ചം എന്ന് പറയും. അപ്പോൾ പറയും, നിനക്ക് ഞാനൊരു അഞ്ച് ലക്ഷം രൂപ തരാം അറിയും. അഞ്ച് ലക്ഷം രൂപയോ? ഏയ് അതൊന്നും ശരിയാവില്ല, നാളെ അത് വല്ല കേസുമായി കഴിഞ്ഞാൽ ഞാൻ പെടുമെന്ന് പറയും. ഏയ് അതൊന്നും പറ്റില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ അവൾ പറയുകയാണേ. അപ്പോൾ പറയും, അല്ല നിനക്കെത്ര കിട്ടുമെന്നറിയും. അപ്പോൾ അവനൊന്നിങ്ങനെ മടിച്ച് നിൽക്കും. പറയാം നിനക്കെത്ര കിട്ടും എന്നറിയും. അതിപ്പോൾ അമ്പത് ലക്ഷത്തിൻ്റെ ചെക്കല്ലേ, അപ്പോൾ നിനക്കഞ്ച് ലക്ഷം തന്ന ബാക്കി അമ്പത് ലക്ഷത്തിൻ്റെ അമ്പത് ലക്ഷം കിട്ടുമ്പോൾ എനിക്ക് ഇവർ അഞ്ച് ലക്ഷം തന്നിട്ട് ഒഴിവാക്കി നടക്കില്ല അറിയും. എനിക്ക് പകുതി കിട്ടണമെന്നറിയും, ഇരുപത്തഞ്ച് ലക്ഷം എനിക്ക് കിട്ടണമെന്നറിയും. ആ അങ്ങനെയാണെങ്കിൽ ഇത് നടക്കില്ല, ശരിയാവില്ല എന്നറിയും. അപ്പോൾ പറയും, ഞാൻ നിനക്കൊരു പത്ത് ലക്ഷം തരാം, അതിൽ കൂടുതൽ ഞാൻ പത്ത് പൈസ നിനക്ക് തരില്ല, അങ്ങനെയാണെങ്കിൽ മതി, അല്ലെങ്കിൽ നീ നിൻ്റെ പാട് നോക്കിയപ്പോൾ ഞാൻ വേറെ വല്ലവരും നോക്കാൻ പറയും. നീയാണ്, നിന്നെ എനിക്ക് വിശ്വാസമല്ല, കാരണം നീ എന്നെ പ്രേമിച്ചിട്ട് തേച്ച് പോയിട്ടുള്ളതാണ്, നിൻ്റെ ഒരു കാര്യം ഞാൻ വിശ്വസിക്കില്ല, നീ അങ്ങനെയാണെന്നൊക്കെ എനിക്കറിയാം, പിന്നെ ഒരു കാര്യമല്ലേന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പറയും, പക്ഷെ ഒന്ന്, ഇതിനെന്തെങ്കിലും ഒരു പ്രശ്നമായി കഴിഞ്ഞാൽ അത് അതിന് വരുന്ന എല്ലാ റിസ്ക്കും നീ ഏറ്റെടുത്തോളണം എന്ന് പറയും. അതൊക്കെ ഞാൻ ചെയ്തോളാം, അതൊന്നും നീ അറിയണ്ട, അതൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറയും. പിന്നെ തന്നെയൊന്നും ഞാൻ പെടില്ല കേട്ടോ, സത്യം എന്തെങ്കിലും കാരണവശാൽ അവരുടെ സത്യം വെളിപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ അതിന് കൂട്ട് നിൽക്കില്ലേ എന്നൊക്കെ അവൾ ആദ്യം മുൻകൂർ പറയും കേട്ടോ. അപ്പോൾ ഇവളുടെ പേര് ശരണ്യ എന്നാണേ. അപ്പോൾ ആ എന്നാൽ ശരി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഡീൽ ഉറപ്പിക്കുകയാണ്. ഇവൾക്ക് പത്ത് ലക്ഷം കൊടുത്ത് ബാക്കി നാൽപ്പത് ലക്ഷം അവനെടുക്കാന്നൊക്കെ പറഞ്ഞ് ഡീൽ ഉറപ്പിക്കുകയാണ്. അത് കഴിഞ്ഞ് അവൾ പോകും. അത് കഴിഞ്ഞ് അവനും അവൻ്റെ കൂട്ടുകാരും കൂടി മൂന്നാളും കൂടിയും റെസ്റ്റോറൻറ്റിൽ ഇരുന്നിട്ട് ഇങ്ങനെ ജ്യൂസ് കുടിച്ചോണ്ടിരിക്കുക. അപ്പോൾ പറയും, എടാ അത് വല്ലതും നടക്കുവാടാ, പ്രശ്നമാവോ എന്ന് ചോദിക്കും കൂട്ടുകാർ. ഒരു പ്രശ്നവുമില്ല, ഒന്നാമത് അമ്മായി അവളുടെ പിന്നാലെ നടന്നുകൊണ്ടിരിക്കുക. ഇപ്പം ഏട്ടനോ അമ്മാവനോ ഒന്നും പറഞ്ഞിട്ടില്ല. അവർ പറയാത്തോടത്തോളം കാലം അമ്മായി ഇതിട്ട് അറിയാനും പോണില്ല, ആരും അറിയാൻ പോണില്ല. പിന്നെ ഞാൻ അമ്മായിയോട് പറയുകയും ചെയ്യും, ഇത് ആരോടും പറയരുതെന്ന് ഞാൻ പറയുകയും ചെയ്യും എന്നിങ്ങനെ പറയും അവൻ. അപ്പോൾ പറയും, ആ എന്നാൽ നോക്കാം നമുക്ക്, പിന്നെ അപ്പോൾ പിന്നെ എന്തെങ്കിലും എനിക്കൊരു ബിസിനസ് തുടങ്ങണടാ, എനിക്ക് വെറും അമ്പതിനായിരം രൂപയാണ് തരുന്നത്, അതുകൊണ്ട് എനിക്കൊന്നും ആവണില്ല, അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു ബിസിനസ് സ്വന്തമായിട്ട് തുടങ്ങണം എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ എന്നാൽ നോക്കാടാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞവർ ഇതാക്കും. അപ്പോൾ പറയും, അപ്പോഴാണ് പറയുക, ഈ കട കൊടുക്കാനാണെടാ, ഈ കട വേണമെങ്കിൽ നീ വാങ്ങിച്ചോ എന്ന് പറയും. അപ്പോൾ ഇത് കൊടുക്കാനാണോ ചോദിക്കും. അത് അപ്പോൾ എൻ്റെ മുതലാളി ഗൾഫിൽ, അയാൾക്ക് നല്ല കച്ചവടം ഉണ്ടാവുന്ന കടയാണ്, ഹോട്ടലാണ്. അപ്പോൾ അത് പിന്നെ ഏറ്റെടുക്കാം, നിങ്ങളും ഉണ്ടല്ലോ, നമുക്കത് ഏറ്റെടുത്ത് നടത്താം എന്നൊക്കെ പറയും. അങ്ങനെ നാൽപ്പത് ലക്ഷം എൻ്റെ കയ്യിൽ വരാൻ പോവാണ്, അപ്പോൾ നമുക്കതിനനുസരിച്ച് ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. ഉറപ്പ് ഇങ്ങനെ നോക്കുമ്പോഴേക്കും ഒരാൾ ബൈക്കിൽ വന്ന് അവിടെ നിർ നിൽക്കും കേട്ടോ. അപ്പോൾ നിൽക്കുമ്പോൾ ഇങ്ങനെ ആലോചിക്കും. അപ്പോൾ ഇവനെ മലയ്ക്ക് പോയ സമയത്ത് പിടിച്ചുകൊണ്ട് പോയി ആ എസ് I ആണ്. അയാൾ പിന്നെ നല്ല കാര്യമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ടാവും. മൂർത്തി മൂർത്തി സാറുടെ കൊച്ചുമോനെ പറഞ്ഞിട്ട് നോണയാണെന്നും പറഞ്ഞ് ഇവനെ പിടിച്ച് അടിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അയാളെ കണ്ടപ്പോൾ ഇവനിങ്ങനെ ആലോചിക്കും. അപ്പോൾ പറയും, വാടാ എന്നെ അന്ന് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കാര്യമില്ലാണ്ട് തല്ലിയ ആളാണ്, ഇതിലേക്ക് നാല് കൊടുക്കാന്ന് പറയും. എടാ പ്രശ്നമാവും ചോദിച്ചു. പ്രശ്നമൊന്നും ആവില്ല, നിങ്ങൾ വാന്ന് പറയും. അപ്പോൾ അവിടെ മൂന്ന് ബൈക്ക് ഇരിക്കണ്ടാവും. അതിൻ്റെ പിന്നെ ഹെൽമെറ്റ് എടുത്ത് വെച്ചിട്ട് ചെന്ന് ഈ എസ് ഐനെ പിടിച്ച് നല്ല കണക്കിന് അങ്ങോട്ട് പൊട്ടിക്കും. പൊട്ടിക്കുമ്പോൾ എന്താ ഏതാണെന്നറിയില്ല, മൂന്ന് ചെക്കന്മാർ ആളുകൾ വന്നിട്ടല്ലേ തല്ലുന്നത്, എന്താണെന്ന് അറിയണില്ലല്ലോ. അതിൽ പിന്നെ ഇവൻ മറ്റുള്ളവരും കൂടെ മാറിക്കുമ്പോൾ അബി തലേന്ന് ഹെൽമെറ്റ് എടുത്ത് മാറ്റി വെച്ചിട്ട് പറയും, എന്താണ് ഓർമ്മയുണ്ടോ, ഒരു കാര്യമില്ലാണ്ട് അന്ന് എന്നെ തല്ലിയത്, നീ താൻ പോയി കേസ് കൊടുക്ക്, അപ്പോൾ ബാക്കി ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോരും. അപ്പോൾ അങ്ങനെ ഇയാളെ എല്ലാവരും കൂടെ താങ്ങി പിടിച്ച് നെയ്യിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് കാണണത് പിന്നെ അപ്പോൾ കൂട്ടുകാർ പറയും, എടാ പ്രശ്നമാവും വെച്ചാൽ പ്രശ്നമാവും വെച്ചാൽ പ്രശ്നമാവട്ടെടാ എന്ന് പറയും. അത് കഴിഞ്ഞ് അബി ഇങ്ങനെ കാറ് കയറിയിട്ട് നിൽക്കുമ്പോൾ ജലജ അങ്ങനെ ആകാംക്ഷയോട് കൂടി കാത്തിരിക്കുകയാണ് വരുന്നത്. അതിൽ നീ പോയിട്ട് എന്തായി എന്ന് ചോദിക്കും അബിയോട്. അപ്പോൾ പറയും, ഒരു പെണ്ണിനെ ഒരാളെ കെട്ടിയിട്ടുണ്ട് പറയും, നിൻ്റെ എൻ്റെ ഒരു ഫ്രണ്ടിനെ കെട്ടിയണോ, അവൾ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് പറയും. അപ്പോൾ പറയും, എന്നിട്ട് നീ അവൾക്ക് പത്ത് ലക്ഷം കൊടുക്കേണ്ടി വന്നു. പത്ത് ലക്ഷമോ? നീ എന്തിനാ പത്ത് ലക്ഷം കൊടുക്കാൻ നിന്നിട്ടത്, നീ അല്ലെങ്കിൽ ഒരു മണ്ടനാണ് എന്ന് പറയും. നീ എന്താ ചെയ്ത് വയ്ക്കും? ഞാൻ പത്ത് ലക്ഷം കൊടുക്കാൻ ആദ്യം അഞ്ച് ലക്ഷം കൊടുക്കാമെന്ന് പറഞ്ഞാൽ അത് സമ്മതിച്ചില്ല. അവൾ പത്ത് ലക്ഷം വേണമെന്ന് പറയുക ചെയ്ത്. പത്ത് ലക്ഷം അവൾ ഇരുപത്തഞ്ച് ലക്ഷം ചോദിച്ചത്. ഞാൻ പിന്നെ അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പത്ത് ലക്ഷത്തിൽ ഉറപ്പിച്ചതാണ്. നീ എന്തൊരു മണ്ടനാണ് അബി, ആദ്യം ഒരു ലക്ഷം കൊടുക്കാമെന്ന് പറയണ്ടേ, ആ ഒരു ലക്ഷം കൊടുത്ത് എന്നിട്ടോ നോക്കിയപ്പോൾ അവൻ ആ ബാക്കി ഒമ്പത് ലക്ഷം എനിക്കെടുത്തൂടെ, നടക്കില്ല അമ്മ, അതൊന്നും നടക്കില്ല എന്ന് പറയും. അമ്മയ്ക്ക് അല്ല നീ ഇപ്പോൾ ഇത് ചെയ്ത് എനിക്കെന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണല്ലോ ഞാൻ ചെയ്യാൻ കൂട്ട് നിൽക്കുന്നതെന്ന് പറയും ജലജ. അപ്പോൾ ബാക്കി നാൽപ്പത് ലക്ഷം നിനക്കോ എന്നറിയാം. അമ്മേ ഞാനൊരു കട മേടിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, അത് അതിന് കൊടുക്കണം, അത് വാങ്ങിക്കണം എന്നറിയാം. ആ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല എന്നൊക്കെ പറയും. എന്നാലും നീ എന്തെങ്കിലുമൊക്കെ എനിക്ക് തരണം എന്നങ്ങനെ പറയും. ഒരു നാണമില്ലാണ്ട് ദേവയാനീനെ പറ്റിച്ചിട്ട് കാശുണ്ടാക്കാനേ എന്താ പറയുക. അവിടുന്ന് ശരിയെന്നൊക്കെ പറഞ്ഞ് എന്തായാലും അമ്മയും മകളും കൂടെ മകനും കൂടെ ഡീലൊക്കെ ഉറപ്പിച്ച് കഴിഞ്ഞ് പിന്നെ പിന്നെ പറയും, ഞാൻ എന്തായാലും അമ്മായിയോടൊന്ന് പോയി പറയട്ടെ, ഇത് അമ്മായിനോടൊന്ന് പോയി ആദ്യം ഒന്ന് സൂചിപ്പിക്കണമല്ലോ എങ്ങനെ സംഭവം എന്താണെന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് വരാം എന്നൊക്കെ പറയും. അപ്പോൾ പറയും, എന്നാൽ ശരി എന്നൊക്കെ പറഞ്ഞ് രണ്ടാളും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അമ്മയും മകനും കണക്കൊക്കെ കൂട്ടി ഇതാക്കുകയാണ്. അപ്പം ഞാൻ എന്നാൽ പറയാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് അഭി പറയാൻ പോകും. അപ്പോൾ ജലജ എന്നിട്ടിങ്ങനെ ആലോചിക്കുക, ആ എന്തായാലും അവൾ കുറേ കാശും കൊണ്ട് ഇങ്ങനെ പിറകെ നടക്കുകയാണ്, കുറേ കാശുണ്ടല്ലോ, പൂത്ത പണം ഉണ്ടല്ലോ, അപ്പോൾ അതിന്ന് കൂടെ കുറച്ചും കൂടെ പോരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ചെല്ലുമ്പോൾ നമ്മളുടെ ദേവയാനി സ്വർണ്ണങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പഴയ സ്വർണ്ണമൊക്കെ മാറ്റി പുതിയ സ്വർണം വാങ്ങണം, എൻ്റെ മരുമകൾ മോള് ഡിസൈൻ ചെയ്ത സ്വർണ്ണങ്ങൾ തന്നെയല്ല എല്ലാം വാങ്ങണം, എന്നിട്ട് ഒരിക്കലും അവൾക്ക് തന്നെ ഇതൊക്കെ തിരിച്ചു കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ മനക്കോട്ട കെട്ടിയിട്ട് ഇരിക്കുകയാണ്.
അപ്പോഴാണ് നമ്മൾ അബി ഇങ്ങനെ ചെല്ലുന്നത്. അപ്പോൾ പറയും, എന്തേ എന്ന് ചോദിക്കും. അമ്മായി ഇതുവരെയും അമ്മായി അമ്മായി ഇതുവരെയും ആ പെൺകുട്ടിയെ കണ്ടുപിടിച്ചില്ലല്ലോ എന്ന് പറയും. അപ്പോൾ ഏത് പെൺകുട്ടിയെ നോക്കും. അമ്മായിക്ക് കരൾ തന്ന പെൺകുട്ടിയെ. ഇല്ല, കണ്ടുപിടിച്ചില്ല. എന്നാൽ ഞാൻ കണ്ടുപിടിച്ചു പറയും. അല്ല, ഏ നീ കണ്ടുപിടിച്ചു ചോദിക്കും. അതെ, ഞാൻ കണ്ടുപിടിച്ചു. ഞാൻ അന്ന് മുതലേ അന്വേഷണത്തിൽ തന്നെയായിരുന്നു അമ്മായിയുടെ വിഷമം കണ്ടിട്ട്. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലാണ് ആദ്യം പോയത്. അവസാനം അവിടുന്ന് ഒരു ക്ലൂ കിട്ടി, ഒരു നേഴ്സിൻ്റെ അടുത്ത് ഒരു ചെറിയൊരു ക്ലൂ കിട്ടി. ഞാൻ എന്നിട്ട് അതിൽ അന്വേഷിച്ചിട്ടാണ് വന്നത് പറയും. അപ്പം ദേവയാനി ദൈവമേ ഇനി നയനയാണെന്ന് മനസ്സിലായോ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ പറയും, അവളെ വീട് എവിടെയെന്ന് ചോദിക്കും. വീട് ഇവിടെ അടുത്ത് തന്നെ, അഞ്ചാറ് കിലോമീറ്റർ അടുത്ത് തന്നെയാണ് പറയുമ്പോഴും ദേവയാനി പറയും, അത് തന്നെയാവുമോ, ആറ് കിലോമീറ്ററിനല്ലേ അവളുടെ വീട്. അപ്പോൾ ഇങ്ങനെ സംസാരിക്കും. എന്നിട്ടോ എന്താണ് ആ കുട്ടി ചെയ്യുന്നത്, ആ കുട്ടി ഇവിടെ ഉണ്ടോ, നാട്ടിലുണ്ടോ ചോദിക്കുമ്പോൾ നാട്ടിലുണ്ട്, അവളൊരു സന്നദ്ധ സംഘടനയിൽ പ്രവർത്തിക്കുന്നതാണ്, അതുപോലെ അവൾ ബ്ലഡൊക്കെ ഡൊണേറ്റ് ചെയ്യുന്നതാണെന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ നയനയല്ല വേറെ എന്തോ കള്ളത്തരായിട്ട് വന്നത്, അതിങ്ങനെ ദേവയാനി ഇങ്ങനെ പറയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ പറയും, ആ ആ എന്നിട്ട് നോക്കിയപ്പോൾ പറയും, ഞാൻ കണ്ടു, അന്വേഷിച്ചു, വീട് കണ്ടു വെച്ചു, വീട് ഞാൻ കണ്ടിട്ടില്ല, പോകണം, കാണണം, സംസാരിക്കണം എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ഇത് അപ്പോൾ ദേവയാനി ഒന്ന് കളിക്കാൻ തന്നെ തീരുമാനിച്ചു. ആ എന്നിട്ട് എന്നിട്ട് നോക്കി. അപ്പോൾ പറയും, എന്താണ് നമുക്ക് പോവാം അയ്യ, അവളെ പോയി കാണാം എന്നൊക്കെ പറയും. കാണണം, ആ കുട്ടിയെ കണ്ടിട്ട് നല്ല പെൺകുട്ടിയെ എനിക്കൊന്ന് കാണണം, അവൾക്ക് അമ്പത് ലക്ഷം കൊടുക്കുകയും ചെയ്യണം, അത് നിർബന്ധിച്ച് ഞാൻ അതൊന്നും വാങ്ങുമെന്ന് തോന്നുന്നില്ല. അബിക്കിങ്ങനെ ഉള്ളിലിങ്ങനെ സന്തോഷം വരികയാണേ. അപ്പോൾ പറയും, അബി അത് വാങ്ങും തോന്നുന്നില്ല, എന്നാലും ഞാനത് കൊടുത്തിട്ട് പോയി, അല്ലെങ്കിൽ ഞാൻ അവളെ അക്കൗണ്ട് നമ്പർ വാങ്ങി അതിലേക്ക് ഇട്ട് കൊടുക്കുമെന്ന് പറയും. അപ്പോൾ പറയും, അത് അല്ല അതൊന്നും വേണ്ട, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം, അമ്മായിക്ക് സന്തോഷം ഉണ്ടാവണ കാര്യമില്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്നൊക്കെ പറയും. അപ്പോൾ ശരി നമുക്ക് നാളെ പോയി കാണാമെന്നൊക്കെ പറഞ്ഞ് ഡീൽ ഉറപ്പിക്കുകയാണ്. അമ്മായി മരു മരുമകൻ തമ്മിൽ ഡീൽ ഉറപ്പിച്ചു. അതിൽ പറയും, ആഹാ അത് ശരി, അപ്പോൾ ഇവൻ കള്ളത്തരം കാണിച്ച് എൻ്റെ അടുത്ത് കാശടിച്ച് മാറ്റാനുള്ള പരിപാടിയാണ്, ശരി ശരി ഇതുവരെ പോകുന്നു നമുക്കൊന്ന് നോക്കാം എന്നിങ്ങനെ ദേവയാനി പറയുകയും ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേവയാനി നേരെ ജയൻ്റെ അടുത്ത് പോകും. ജയൻ ഡ്രസ്സൊക്കെ നിന്ന് ഓഫീസിൽ പോകാൻ നിൽക്കുക. ജയൻ്റെ അടുത്ത് പോയിട്ട് ജയനോട് പറയുകയാണ്, നിങ്ങൾക്കല്ലേ അവളെ കാണിച്ചു തരാൻ വലിയ മടി, ഞാൻ എന്തായാലും കണ്ടുപിടിച്ചു എന്ന് പറയും. അപ്പോൾ നീ ആരെ കാര്യം ഈ പറയുന്നത് ദേവയാനി ചോദിക്കും. എനിക്ക് കരൾ തന്ന ആ നല്ല പെൺകുട്ടിയുടെ കാര്യം, ആ കുട്ടി എവിടെ ഏതാന്നൊക്കെ എനിക്ക് മനസ്സിലായി, ഞാൻ ആ കുട്ടിയെ കാണാൻ പോവാന്നൊക്കെ പറയും. അതിൽ ജയൻ പെട്ടെന്ന് ഞെട്ടും. അതിൽ പറയും, അതിന് ആ കുട്ടി ഇവിടെ സ്ഥലത്തില്ലല്ലോ, അത് അതിൻ്റെ ഭർത്താവിൻ്റെ കൂടെ എങ്ങോട്ടോ പോയിരിക്കുകയാണ്, അത് എവിടെയും പോയിട്ടില്ല, അത് ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറയും. അപ്പോൾ പറയും, ഇല്ല അത് ഇവിടെ ഇല്ല പോയെന്ന് പറയും. ഇല്ലല്ല നിങ്ങൾക്കല്ലേ മടി, എന്തായാലും ഞാൻ കണ്ടുപിടിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയും. അതിൽ അതിനെന്തിനാ ജയേട്ടൻ ഇത്ര ഞെട്ടേണ്ട ആവശ്യം എന്താന്നൊക്കെ ചോദിക്കുമ്പോൾ, അല്ല നീ ഇതുവരെ അത് വിട്ടില്ലേക്കും, ഞാനെങ്ങനെയാണ് വിടുക, ഞാൻ ആ കുട്ടിയെ അന്വേഷിച്ചുകൊണ്ട് നടക്കല്ലേ, ഞാനെങ്ങനെയാണ് ഇത് വിടണതെന്ന് ചോദിക്കുകയാണേ. അതിൽ അപ്പോൾ ജയൻ ആകപ്പാടെ വെപ്രാളാവും. ആ ശരി ശരി എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ജയൻ വേഗം ഓഫീസിലെത്തിയിട്ട് അപ്പോൾ നയനെ ഡിസൈൻ ചെയ്യാണ്. അപ്പോൾ നയനയോട് പോയിട്ട് വിവരം പറയും, മോളെ നിൻ്റെ അമ്മായിയമ്മ പ്രശ്നമാക്കുമെന്ന് തോന്നണ, ഇത് ഏതോ ഒരു പെൺകുട്ടിയുടെ പിറകെ പോയിട്ടുണ്ട് കേട്ടോ നീയാണെന്ന് പറഞ്ഞിട്ട്, നീ അടുത്തന്നെയുള്ള വിവരം അറിയില്ലല്ലോ, ഇങ്ങനെ പോയാൽ എന്താ ചെയ്യുക ചോദിക്കുമ്പോൾ അവൾ പറയും ഇനി എന്താ അച്ഛാ ചെയ്യുക, ആദർശേട്ടനും അച്ഛനും ചെയ്യും പറയും പോലെ ഞാൻ ചെയ്യാം, അമ്മ അങ്ങനെ പറ്റിക്കപ്പെടാൻ പാടില്ലല്ലോ, ഇനിയിപ്പോൾ ഞാനാണ് അറിഞ്ഞാൽ തന്നെ ഇനിയിപ്പോൾ പ്രശ്നമാവുമോ എന്നൊക്കെ പറയും. ജയൻ പറയും ഇനി അറിഞ്ഞാൽ പ്രശ്നമാവച്ചാവട്ടെ, അയാളെങ്ങനെ വിഡ്ഢിയാവാൻ നമ്മൾ വിടരുത്, നമുക്ക് പിടി കൊടുക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അപ്പോൾ പിന്നെ എന്നാൽ ശരി അച്ഛാ നമുക്കത് വേണ്ട പോലെ ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ ഇവളും പറയുകയാണ് കേട്ടോ, നയനിയും പറയുകയാണ്. അപ്പോൾ പറയും എന്തൊരു കഷ്ടമല്ലേ, അപ്പോൾ ഞാൻ വിചാരിച്ചു അമ്മ അത് വിട്ടിട്ടുണ്ടാവുമെന്നാണ്, അല്ല ഏയ് വിട്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഇവൻ ജയൻ പോയി പറയുമ്പോൾ മോളെ കണ്ടുപിടിച്ചു എന്ന് പറയുമ്പോൾ ആദ്യം ഞാൻ നയനൊന്ന് ഞെട്ടുണ്ട്, കാരണം എന്നെ എങ്ങാനാണോ ഞാനാണ് കൊടുത്തതെന്ന് അറിഞ്ഞോ എന്നുള്ളൊരു ഭയം അവൾക്കുണ്ട്. അപ്പോൾ പറയും ഇനിയിപ്പോൾ എന്താ ചെയ്യുക നോക്കി, അവൾക്ക് എവിടെ നിന്നാണാവോ ഇങ്ങനെ ഒരു ഇത് കിട്ടിയിരിക്കുന്നത്, എന്തായാലും അവളുടെ അവളെ അന്വേഷിച്ച് പോവാൻ നിൽക്കുകയാണ് എന്നൊക്കെ പറയും. അപ്പോൾ വെറുതെ പോവില്ല, കണ്ടമാനം സ്വത്ത് കൊണ്ടേ കൊടുക്കും അവൾ. അപ്പോൾ അതുപോലെ അവളെ ഇങ്ങനെ വിഡ്ഢിയാവാൻ സമ്മതിക്കരുത് മോളെ, നമുക്ക് എന്തെങ്കിലും ഒന്നിത് ചെയ്യണം എന്നൊക്കെ പറയും. ഒരു നിവർത്തിയില്ലെങ്കിൽ നീയാണ് കരൾ കൊടുത്തതെന്ന് അറിഞ്ഞോട്ടെ, എന്നിട്ട് അതിന് പിന്നെ അതിൻ്റെ പ്രതിവിധി നമുക്കറിയാമല്ലോ, നമുക്ക് അതിന് വേണ്ട എന്താ വെച്ചാൽ ചെയ്യാം എന്നിങ്ങനെ പറയണം. എന്തായാലും മോള് ഇനി ഇന്നിപ്പോൾ അവിടെ ഇരിക്കണം, മോള് പോയിക്കോ വീട്ടിൽ പോയിക്കോ, എന്നിട്ട് എന്താണ് അമ്മയുടെ ഉദ്ദേശം എന്ന് അറിയാമല്ലോ എന്ന് പറയും. അപ്പോൾ ശരി അച്ഛൻ ഞാൻ അപ്പം തന്നെ പോവാം, ഞാനൊരു ഡിസൈൻ വരച്ചുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ ഞാൻ പോവാന്ന് പറയും. ആ മോളിപ്പോൾ തന്നെ പോയിക്കോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നയനേനെ വീട്ടിലേക്ക് വിടാം. അത് കഴിഞ്ഞിട്ട് നമ്മളെ ദേവയാനി ഇങ്ങനെ വരുമ്പോൾ അബി സിറ്റൗട്ടിലിരുന്നിട്ട് ഇങ്ങനെ മറ്റേ ഫോണിൽ എന്തൊക്കെയോ ചെയ്യാണ്. അപ്പോൾ അബി ആ കുട്ടിയുടെ പേരെന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ പറയും പേര് നയന അങ്ങനെയല്ലേ എന്ന് പറയും. ആ അതെ. അപ്പോൾ പറയും ആ കുട്ടിയുടെ വീട്ടിലേക്കൊന്ന് പോകണമല്ലോ, നമുക്ക് നാളെ തന്നെ പോവാം, ആ കുട്ടി എനിക്ക് കാണാൻ ധൃതിയാണ്, നിൻ്റെ അടുത്ത് ആ കുട്ടിയുടെ നമ്പറില്ലേ ഒന്ന് വിളിച്ച് തന്നേ എന്ന് പറയും. അപ്പോൾ നമ്പറുണ്ട് അമ്മായി എന്ന് പറയും. അന്നൊന്ന് വിളിച്ച് തന്നെ, ഞാനൊന്ന് ആ കുട്ടിയോട് സംസാരിക്കട്ടെ, ആ മോളോടൊന്ന് സംസാരിക്കട്ടെ എന്നൊക്കെ പറയുമ്പോൾ അവനൊന്ന് ഉരുളും. അപ്പം നിൻ്റെ അടുത്തില്ലേ നമ്പർ, നീ നമ്പർ മേടിച്ചിട്ടില്ലേ ചോദിക്കുമ്പോൾ നമ്പർ മേടിച്ചിട്ടുണ്ട് പറയും. എന്നാൽ നീ ഒന്ന് വിളിക്ക്, ഞാനൊന്ന് സംസാരിക്കട്ടെ ആ കുട്ടിയോട് എന്ന് പറയും. അപ്പോൾ ആ ശരി ശരി അമ്മായി, ഞാൻ നമ്പർ വിളിച്ച് തരാം, കിട്ടുമോയെന്നറിയില്ല നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ വിളിക്കും. അപ്പോൾ ആ ഫോണെടുത്ത് എടുത്ത വഴിക്ക് ആ എന്താടാ എന്ന് ചോദിക്കും. അത് പിന്നെ എന്താ കാര്യം നോക്കിയിട്ടാണ് ആ പെണ്ണ്, ആ പെണ്ണെന്തോ ചെയ്യാണ്. അപ്പോൾ പറയും ഞാൻ എൻ്റെ അമ്മായി ഇവിടെ നിൽക്കുന്നുണ്ട്, ഞാൻ എൻ്റെ അമ്മായിക്ക് ഫോൺ കൊടുക്കാം. ആ ശരി കൊടുക്കുകയെന്നറിയുള്ളൂ. അപ്പോൾ ഫോൺ വിളിക്കുമ്പോൾ മോളെ എന്ന് വിളിക്കുമ്പോൾ ആ ആ ആ മേഡം എന്നറിയും. അപ്പോൾ മോളുടെ മോളെന്ത് ചെയ്യുന്നു ചോദിക്കുമ്പോൾ ഞാൻ വീട്ടിലാണ് എന്നൊക്കെ പറയും. മോള് പിന്നെ ഇങ്ങനെ ചെയ്തത് വലിയൊരു ഉപകാരമാണ് പറയുമ്പോൾ അതല്ല മേഡം, ഞാനിങ്ങനെ ഒരുപാട് പേർക്ക് സഹായങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്, ബ്ലഡൊക്കെ കൊടുക്കും, ഞാൻ ബ്ലഡൊക്കെ ഡൊണേറ്റ് ചെയ്യാറുണ്ട്, അങ്ങനെ എന്നെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങളൊക്കെ മറ്റുള്ളവർക്ക് ചെയ്യും എന്നൊക്കെ പറയും. ഞാൻ മോൾക്ക് പിന്നെ എന്താണ് മോളെ ഒന്ന് കാണണം, മോൾക്ക് തക്കതായ പ്രതിഫലം തരണം ഒക്കെ ഇങ്ങനെ പറയും. അയ്യ അതിൻ്റെ ഒന്നും ആവശ്യമില്ല മേഡം എന്ന് പറയും, എനിക്ക് മോളെ ഒന്ന് കാണണമല്ലോ പറയും.
അപ്പോൾ അവർ മോളെ പേരെന്താ ചോദിക്കുമ്പോൾ ശരണ്യ. ശരണ്യ എന്ന് ചോദിക്കുമ്പോൾ അതെ ശരണ്യ എന്ന് എന്നെ വീട്ടിൽ വിളിക്കുന്ന പേരാ, എൻ്റെ ഇതായിട്ടുള്ള പേര് നയന എന്നാണ് പറയും. ആ ശരി ശരി ആയിക്കോട്ടെ, ഞാൻ എനിക്ക് മോളെ ഒന്ന് കാണണം എന്നൊക്കെ പറയും കേട്ടോ. ആയിക്കോട്ടെ മാഡം എന്ന് പറയും. ഞാനും അബിയും കൂടെ വരാമെന്നൊക്കെ പറയുകയാണേ. ആയിക്കോട്ടെ എന്നൊക്കെ പറയുക പെണ്ണ്. അത് കഴിഞ്ഞ് പിന്നെ എന്താണ് എന്നിട്ട് പിന്നെ ഫോൺ അബീൻ്റെ അടുത്ത് കൊടുക്കും. അബീൻ്റെ അടുത്ത് കൊടുത്തിട്ട് പറയും നമുക്കൊന്ന് പോകണം, ആ കുട്ടീനെ കാണണം എന്നൊക്കെ പറയും. അപ്പോൾ കാണാം. അപ്പോൾ ശരണ്യ എന്നാണോ പേര് പറഞ്ഞ് നോക്കിയോ അബി. അപ്പോൾ ആ ശരണ്യ എന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് ആ ശരണ്യ എന്ന് അവിടെ ഉള്ളവർക്കൊക്കെ ശരണ്യ എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ, നയനാന്ന് അങ്ങനെ അറിയില്ല, അത് ഒഫീഷ്യൽ നെയിമാണ് തോന്നണു എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ആ ശരി, അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പോവാൻ, പോയി കാണാം, ആ കുട്ടീനെ കണ്ടിട്ട് എനിക്ക് ഒരുപാട് സന്തോഷമായി എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ആ ശരി അമ്മായി നാളെ പോവാം എന്ന് പറയും. അങ്ങനെ അബിയായിട്ട് പോകുമ്പോൾ നമ്മുടെ എന്താ പറയുക ദേവയാനി ഇങ്ങനെ ആലോചിക്കും, ആ ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവൻ്റെ ഈ കള്ളത്തരം എവിടം വരെ പോകുമെന്ന് ഞാനൊന്ന് കാണട്ടെ, അല്ലാണ്ട് ഇവനിങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല, അവൻ്റെ എത്രത്തോളം ഇവൻ്റെ കള്ളത്തരം പോകുമെന്ന് ഞാനൊന്ന് അറിയട്ടെ, ഇങ്ങനെ തന്നെ പോയി പിടിക്കാം എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ് നമ്മളുടെ ദേവയാനി. എന്തായാലും അബിയുടെ കള്ളത്തരം പൊളിയാൻ പോവുകയാണ്. ഇനിയിപ്പോൾ നമ്മുടെ നയന ഓടിപ്പടച്ച് വന്നിട്ട് ഞാനാണ് തന്നതെങ്ങാനും പറയുമോ എന്നിട്ടത് അറിയൂല. എന്തായാലും നമുക്ക് നോക്കാം എന്താണ് ഇനി അടുത്ത ഇതെന്താണെന്ന് നമുക്ക് നോക്കാം. അതുകൊണ്ട് എല്ലാവരും Radha's_Homely_kitchen എല്ലാം എൻ്റെ കഥ മറക്കാതെ കേൾക്കുക, അതുപോലെ സീരിയൽ മിസ് ചെയ്യാതെ കാണുക. എല്ലാവരും നല്ല കഥകളാണ് കേട്ടോ. ഇപ്പോൾ പുതിയ പുതിയ നമുക്ക് അത് കൂടുതൽ ആകാംക്ഷ തോന്നുന്ന ഇതാണ് വരുന്നത്. എന്തായാലും പിന്നെ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണൊന്ന് അമർത്തി എന്നെ ഫുൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പിന്നെ നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഒക്കെ പറയുക കേട്ടോ. Thank you. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കണു. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ച് thank you.